പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും പ്രിയപ്പെട്ടവരെ അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നത് അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഉച്ച ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവം അമ്മയുടെ െ കുറിച്ച് പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് തിരുസഭിക്കുന്ന സമർപ്പിച്ചിരിക്കുന്നേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്നു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം നിയോഗംപര മക്കളെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവ് നിന്റെ ഉന്നതമായ സ്വസ്ഥം ചെയ്യുന്നു ഇന്നത്തെ ദിവസം നിന്റെ തിരുമുറുവാൻ വലതുകരം മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങനെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കണമേ ഒരു വിഷയം ഓർക്കുമ്പോഴ ഒരു വ്യക്തിയെ ഓർക്കുമ്പോ നിനക്ക് വിഷമമുണ്ടെങ്കിൽ അത് കർത്താവിനിയും വിഷമം ഏറ്റെടുക്കുകയും നിനക്ക് വേണ്ടി ഈശോ വാദിക്കുകയും ചെയ്തുകൊണ്ട് നിന്നെ അവിടുന്ന് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരട്ടെ നിന്റെ സാമ്പത്തിക പ്ലാനുകളെല്ലാം നിന്റെ പദ്ധതികളെല്ലാം മൊത്ത പൈസ നിന്റെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സ്വരുക്കുകൂട്ടാൻ വേണ്ടിയുള്ള നടപടികൾ ഈശോയുടെ നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ വിവാഹം കഴിക്കാവുള്ളവർ വിവാഹം പിരിഞ്ഞിരിക്കുന്നവര് തിരിഞ്ഞിരിക്കുന്നവർ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ മക്കളില്ലാത്തവരുള്ള മക്കൾക്ക് ഗർഭത്തിശിശുക്കൊക്കെ രോഗങ്ങളുള്ളവർ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പഠിക്കാത്തവർ എല്ലാ തരത്തിലുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓതന ഓർത്ത് വിഷമിക്കുന്നവർക്ക് കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ഈശോ ഇന്ന് ഉള്ള യാത്ര മുഴുവൻ സൗ പ്രാർത്ഥിക്കുന്നു ഇന്ന് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവർ ഓരോരോ വ്യക്തിയുടെ കണ്ടുമുട്ടാൻ പോകുന്നവരെ ഓരോരോ കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞാൻ മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാന യുവതിയ കുർബാസ് അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥൈവനെ ദൈവമകളെ നീ ഇപ്പോഴും ആസ്വദിക്കപ്പെടുന്നു എൻ്റെ സങ്കടങ്ങളെ കറുത്ത ഏറ്റെടുക്കുകയും നിന്റെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും ഇത് നമ്മളെ സുവിശേഷനും കാണുന്നത് ഒരു ആറാം വാക്യമാണ് വാക്യാണ് അഞ്ച് ആറ് നീതിക്ക് നീതിക്ക് വേണ്ടി വേണ്ടി വിശക്കുകയും വിശക്കുകയും ദാഹിക്കുകയും ദാഹിക്കുകയും ഭാഗ്യവാന്മാർ അവർക്ക് സംതൃപ്തി ലഭിക്കും അവർക്ക് സംതൃപ്തി ലഭിക്കും അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെക്യുലർ ആയിട്ടുള്ള ജസ്റ്റിസ് അല്ലത് നീതിക്ക് വേണ്ടി പോരാടുന്ന ഒത്തിരി പേരുണ്ട് നിരീശ്വരന്മാർ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട് വിപ്ലവകാരികൾ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട് തീവ്രവാദികൾ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട് പോരാട്ടക്കാരെല്ലാവരും അവരവരുടെ രീതികളിലാണ് അവരുടെ മനസ്സിലുള്ള നീതിയാണ് അവരുടെ മനസ്സിൽ ഞങ്ങളവർ നീതിയാണ് ചെയ്യണം എന്നുള്ള ബോധത്തിലാണല്ലോ മറ്റുള്ളവരുടെ കൊന്നുകൂട്ടണത് അപ്പോൾ ആ അഭ്യാസങ്ങൾക്കൊന്നും റിവാർഡിങ് ഇല്ല നീതി എന്ന് പറഞ്ഞാൽ എന്താണ് അവസാനം പറഞ്ഞിട്ടുണ്ട് എന്നെ പ്രതി അതാണ് അതായത് സുവിശേഷരഹിതമായ വചനാധിഷ്ഠിതമായ ജീവിതസരണി അത് നീതിയിൽ അധിഷ്ഠിതമായിരിക്കും അങ്ങനെ നീതിയോടെ ജീവിക്കുന്നവർ ക്രിസ്തുവിന്റെ മഹത്വത്തെയാണ് ഉദ്ദേശിക്കുന്നത് അല്ല കേവല നീതി നിറവേറ്റുകയല്ല കേവലം മാനുഷികനീതിയുടെ വിഷയം അല്ലത് ക്രിസ്തുലധിഷ്ഠിതമായ ഒരു ജീവിത ക്രമം ക്രമീകരിക്കുന്നതിൽ അത് കുടുംബത്തിലായാലും തൊഴിലായാലും പൊതുജീവിതത്തിലായാലും ധിഷ്ഠിതമായ ഒരു നീതിക്രമം ചെയ്യുന്നവരൊക്കെ നമ്മുടെ എല്ലാ എവിടെ എവിടെ ആയാലും നമ്മള് ക്രിസ്ത്യാനികളാണെന്നുള്ള ബോധം ഉണ്ടാവും പള്ളി ഞായറാഴ്ച പള്ളി കുമാരക്കമാത്രം അല്ല കടയിൽ വരുമ്പോഴും കച്ചവടത്തിന് വരുമ്പോഴും വേറെ ആളാവും അപ്പം ക്രിസ്ത്യാനി ആകത്തില്ല കണക്കെടുത്ത സമയത്ത് വേറെ ആളാവും അപ്പോഴും ക്രിസ്ത്യാനി ആകത്തില്ല ക്രിസ്ത്യാനി വെച്ചാൽ ഫുൾ ടൈം ക്രിസ്ത്യാനിയ അർത്ഥം അല്ലാതെ ഒക്കേഷണൽ ക്രിസ്ത്യൻസ് അല്ല അപ്പൊ അതെന്ന് പറഞ്ഞ ദൈവകൃപ കൂടി അതിനെ നിങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിടയിൽ ഉണ്ടാകണമെന്നൊരു നിർബന്ധം ക്രിസ്തുവിൽ അധിഷ്ഠാന ജീവിതമാണെന്ന് നിർബന്ധമില്ല അതുകൊണ്ട് എല്ലാ സമയത്തും ഫുൾ ടൈം ഫുൾ ആണ് നമ്മുടെ ക്രിസ്തുവിൽ ഇപ്പം ചില സംഘടനക്കാരൊക്കെ ഫുൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊല്ലം കർത്താവിന് കൊടുക്കത്തില്ലേ ഒരു കൊല്ലം മാത്രമല്ല അവരൊക്കെ അവരൊക്കെ അത് കഴിഞ്ഞിട്ടും അതേ ആരൂപത്തിന് ജീവിക്കുന്ന കാര്യങ്ങളുണ്ട് നമ്മുടെ ക്രിസ്തുവിൽ എല്ലാ കാലത്തും ഫുൾ ടൈമറാണ് എല്ലാ വിഷയത്തിലും ഫുൾ ടൈമറാണ് അങ്ങനെ ആകാതെ വരുമ്പോഴാണ് ഈ പ്രലോഭനം ഉണ്ടാകണത് അങ്ങനെ പാടാണ് ശരിക്കും നല്ല പ്രലോഭനം ഉണ്ടാകുന്ന വിഷയമാണ് അതുകൊണ്ടാണ് ഈശ് പറയുന്നത് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞങ്ങളെ സഹായിക്കണമെങ്കിൽ പക്ഷേ നമ്മൾ ക്രിസ്തുവിൽ ജീവിക്കാൻ വേണ്ടി അട്ടമ്പനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രലോഭനങ്ങൾ മാറും ഉണ്ടാകുന്നതിന്റെ കാരണം ചില സമയത്ത് പ്രലോഭനങ്ങളായിട്ട് തോന്നത്തില്ല കാര്യം നമുക്ക് ക്രിസ്തു ഉണ്ടാകണമെങ്കിൽ മാത്രമേ ഇതൊക്കെ പ്രലോഭനങ്ങളായിട്ട് അല്ലെങ്കിൽ അത് തട്ടിക്കുകയും പറ്റിക്കുകയും ആൾക്കാരെ കമത്തുകയും കൈക്കൂലി ഒക്കെ ചെയ്യുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ക്രിസ്തുവിലേക്ക് അധിഷ്ഠിതമായി കഴിയുമ്പോൾ ഇതെല്ലാം പ്രശ്നങ്ങളായി പ്രലോഭനങ്ങളായിട്ട് മാറും പക്ഷേ ക്രിസ്തുവിൽ ഉറച്ചു നിന്നാൽ നീ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയും ചെയ്യും നിങ്ങൾ ഈസി ആയിട്ട് ഒരു ആത്മീയ ജീവിതം സഹായിക്കുക സഹായിക്കാൻ പറ്റുമെന്ന് പ്രാർത്ഥിക്കുക അല്ലാതെ ദൈവത്തിൽ ഞാനെങ്കിലും അടിച്ചു മാറ്റുക അതുകൊണ്ട് ഭക്ഷണം കഴിഞ്ഞിപ്പിക്കുക ദാറ്റ് ഇസ് നോൺ സെൻസ് അതും നിങ്ങളുടെ ക്രിസ്ത്യ ജീവിതമായിട്ട് ബന്ധമില്ല നിങ്ങൾ വിട്ടിയുടെ സ്വർഗത്തിലായിട്ട് സ്വയം അവരോധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല വി ആർ നോട്ട് ഇട നമ്മളങ്ങനെ അല്ല ശരിക്കും പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലായിടത്തും തന്നെ ഇതിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമം നിലനിർത്തുന്നതിന് വേണ്ടി കർത്താവിനെ പ്രതി എന്നെ പ്രതി എൻ്റെ പേരിലൊരു അവഹേളനമാണ് ധനഷ്ടമാന നഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അത് റീഫണ്ടബിൾ ആകുമെന്നാണ് ഈശോ പറയേണ്ടത് എന്താ പറഞ്ഞത് നിങ്ങളെ ആശ്വാസം ലഭിക്കും നീതിക്ക് വേണ്ടി ഉച്ചക്കും ദഹിക്കുകയും ചെയ്യുന്നവർക്ക് ഭാഗ്യവാന്മാർക്ക് അവർക്ക് ലഭിക്കും ചിലപ്പോൾ നിത്യതിലായിരിക്കും കേട്ടോ അവളുടെ കാര്യം നേരത്തെ പറഞ്ഞേക്കാം നിങ്ങളെ ഇപ്പൊ കുറിച്ച് വെച്ചോണ്ടിരിക്കും നാടൊക്കെ എന്ന് പറഞ്ഞു ആ വാക്കിന്റെ പോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഭ വലുതായിരിക്കും ഓക്കെ i should type find it now um.